കൊച്ചി കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ അൻസിയ CPIയിൽ നിന്ന് രാജിവെച്ചു. പാർട്ടി അംഗത്വം ഉപേക്ഷിക്കുന്നതായി അൻസിയ പറഞ്ഞു. കൊച്ചി അഞ്ചാം ഡിവിഷനിലെ കൌൺസിലറാണ് അൻസിയ. അനർഹർക്ക് സീറ്റ് നൽകിയെന്നാരോപിച്ചാണ് അൻസിയയുടെ രാജി. രാജിവെച്ചെങ്കിലും ഇടതുപക്ഷത്തിനൊപ്പം തുടരുമെന്ന് അൻസിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ഇത്തവണ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചപ്പോൾ അൻസിയ അതിൽ ഇടം പിടിച്ചിരുന്നില്ല. അൻസിയക്ക് പകരം മറ്റൊരാളെ നിർത്തിയതാണ് അവർ പാർട്ടി അംഗത്വം ഉപേക്ഷിക്കാൻ കാരണമായത്. CPI ജില്ലാ നേതൃത്വത്തിനെതിരെ ഗുരുതരമായ ആരോപണവും അവരുടെ ഭാഗത്തു നിന്നുണ്ടായി. പാർട്ടി വ്യക്തികൾക്കായി വഴിമാറുന്നു. പാർട്ടി കീഴ്ഘടകങ്ങൾ നൽകിയ സ്ഥാനാർത്ഥി പട്ടിക അട്ടിമറിച്ച് ഇഷ്ടക്കാരെ പട്ടികയിൽ തിരുകി കയറ്റിയെന്നും പാർട്ടി അംഗത്വം പോലും ഇല്ലാത്തയാളെ താൻ മത്സരിച്ച ഡിവിഷനിൽ സ്ഥാനാർത്ഥിയാക്കിയതെന്നും അൻസിയ ആരോപിച്ചു. ലീഗിന്റെ കോട്ടയിൽ നിന്നാണ് താൻ ജയിച്ചു വന്നത്. പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം പാർട്ടിയോട് പറഞ്ഞിരുന്നുവെന്നും എന്നാൽ പാർട്ടിയുടെ പിന്തുണ പലപ്പോഴും ഉണ്ടായിരുന്നില്ലെന്നും അൻസിയ വ്യക്തമാക്കി. ഇത്തവണ മത്സരിക്കുന്നില്ലെന്ന് താൻ പറഞ്ഞതാണ്. മഹിളാ സംഘത്തിൽ നന്നായി പ്രവർത്തിക്കുന്ന രണ്ടു പേരുടെ പേരുകൾ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അർഹതയില്ലാത്ത ആളുടെ പേരാണ് അന്തിമമായി വന്നതെന്നും അൻസിയ പറഞ്ഞു. തെരഞ്ഞെടുക്കപ്പെട്ട പാർട്ടിയുടെ മറ്റ് വർഗ ബഹുജന സംഘടനാ പദവികളിൽ നിന്ന് ഒഴിയുന്നതായും അൻസിയ പറഞ്ഞു.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.